മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ഗൃഹനാഥൻ ഉദാരമതികളുടെ സഹായം തേടുന്നു. അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിൽ മണ്ണംപേട്ട പച്ചളിപ്പുറത്ത് താമസിക്കുന്ന ഷാജുവാണ് ജീവൻ നിലനിർത്താൻ സഹായം തേടുന്നത്.
ഏകദേശം ഒരു വർഷം മുൻപാണ് ചില ശാരീരിക അസ്വസ്ഥതകളുമായി ഷാജു ഡോക്ടറെ സമീപിക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനകളിലാണ് മജ്ജയിൽ ക്യാൻസർ ബാധിച്ചിരിക്കുന്നതായും മജ്ജ മാറ്റിവെക്കുന്നത് മാത്രമാണ് ഏക പരിഹാരമെന്നും കണ്ടെത്തിയത്. ശരീരത്തിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടും ബ്ലഡ് കൗണ്ടും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകളിൽ ഒരു തരം ഗുളിക 5 ദിവസത്തേക്ക് മാത്രം 21,000 രൂപയാണ് വില വരുന്നത്. നേരത്തെ മരപ്പണിക്ക് പോയിരുന്ന ഷാജുവിന് ഇപ്പോൾ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഒരു ചെറിയ സ്ഥാപനത്തിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന ഭാര്യയുടെ ഏക വരുമാനം മാത്രമാണ് ആശ്വാസം. അതേസമയം കാൽമുട്ടിന് അസുഖമുള്ളതിനാൽ അവർക്കും കൃത്യമായി ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഷാജുവിനെ സഹായിക്കാൻ സമീപവാസികളും പൊതുപ്രവർത്തകരും ചേർന്ന് ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കെ കെ രാമചന്ദ്രൻ എംഎൽഎ മുഖ്യ രക്ഷാധികാരിയും അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജേശ്വരി, തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ എം ചന്ദ്രൻ എന്നിവർ രക്ഷാധികാരികളും അളഗപ്പനഗർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസൺ തയ്യാലയ്ക്കൽ ചെയർമാനും വാർഡ് മെമ്പർ പി എസ് പ്രീജു കൺവീനറുമായാണ് ചികിത്സാ സഹായ സമിതി പ്രവർത്തിക്കുന്നത്. അമല ആശുപത്രിയിലാണ് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ടെസ്റ്റുകൾ പൂർത്തിയായിരിക്കുന്നത്. സ്വന്തം സഹോദരന്റെയും മകന്റെയും മജ്ജ പരിശോധിച്ചതിൽ മകന്റെ മജ്ജ സ്വീകരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്കും 6 മാസത്തെ തുടർ ചികിത്സയ്ക്കുമായി 35 ലക്ഷത്തിലധികം ചെലവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ പച്ചലിപ്പുറം പ്രദേശത്ത് തൃപ്പേൽക്കുളം ഷാജി ഏട്ടന്റെ ചികിത്സാ സഹായ നിധി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരാളായിരുന്നു. ആൾക്ക് ആശേരിപ്പണി ചെയ്തിട്ടാണ് ആൾ ജീവിച്ചിരുന്നത്. ആൾ മജ്ജ മാറ്റി വയ്ക്കേണ്ട ഒരു അവസ്ഥ വന്നത്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആശുപത്രികളിലൊക്കെ പോയപ്പോൾ പറഞ്ഞത് മജ്ജ മാറ്റി വയ്ക്കുന്നതിന് ചികിത്സയ്ക്കായിട്ട് 35 ലക്ഷം രൂപയോളം വരുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നല്ലവരായ നാട്ടുകാരും എല്ലാവരും അതിനുവേണ്ടി ഒപ്പമുണ്ടാവണം. ഈ ചേട്ടന്റെ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാവരും ധനസഹായ നിധിയിലേക്ക് പരമാവധി, ചെറിയ തുകയായിക്കോട്ടെ വലിയ തുകയായിട്ടെ, ചെയ്യാവുന്നതിൽ പരമാവധി തന്ന് ഒരു ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളും കൂട്ടായി ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്ലസ് 2 വിദ്യാർത്ഥിയായ മകളും ഡിപ്ലോമ വിദ്യാർത്ഥിയായ മകനുമാണ് ഷാജുവിനുള്ളത്. ഷാജുവിനെ സഹായിക്കാൻ സന്മനസ്സുള്ളവർ സഹായങ്ങൾ അയയ്ക്കുക. ഫെഡറൽ ബാങ്ക് മണ്ണംപേട്ട ശാഖയിൽ അക്കൗണ്ട് നമ്പർ 12550100243328 എന്ന നമ്പറിലേക്കാണ് സഹായങ്ങൾ അയക്കേണ്ടത്. IFSC code FDRL0001255.
ഗൂഗിൾ പേ നമ്പറിലും സഹായങ്ങൾ അയക്കാവുന്നതാണ്. 9745136032. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയിലൂടെ മാത്രമാണ് ഇനി ഷാജു ചേട്ടന് തുടർ ജീവിതത്തിലേക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കുക. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറായി ഡോണറായി മകൻ തന്നെ ഇവിടെ തയ്യാറായിരിക്കുന്നു. ഇനി ഈ കുടുംബത്തിന് ആവശ്യം സമൂഹത്തിന്റെ ഒരു കൈത്താങ്ങാണ്. ചികിത്സയ്ക്കും സർജറിക്കും ആവശ്യമായ പണം കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി അടിയന്തരമായിട്ടുള്ള ആവശ്യം. അതിലേക്ക് എല്ലാ പ്രേക്ഷകരുടെയും ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അനുഭാവപൂർവ്വം അനുകമ്പയോടെ ഷാജു ചേട്ടനെ സഹായിക്കാൻ നിങ്ങൾ തയ്യാറാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചികിത്സാ സഹായ സമിതിയും ഈ ഒരു ചിന്തയോടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ നന്ദുവിനൊപ്പം ബൈജു ദേവസി, NCTV news.